ഒരു ഉച്ചയൊക്കെ ആകാറായപ്പോഴത്തേക്ക് മമ്മി അങ്ങനെ പോകാൻ ഇറങ്ങി കേട്ടോ. വീട്ടിൽ എന്തൊക്കെയോ ആവശ്യം മമ്മിക്കുണ്ട്, വില്ലേജിലൊക്കെ പോകാൻ വേണ്ടിയിട്ട്. രാവിലെ പോകാമെന്നും പറഞ്ഞിട്ട് ഒരുങ്ങി ഒരുങ്ങി ഉച്ചയായ കേട്ടോ ഇറങ്ങിയപ്പോഴത്തേക്ക് നല്ല മുട്ടൻ വെയിലാണ്. ഈ വെയിലത്തങ്ങ് റോഡിൽ കയറുമ്പോഴത്തേക്ക് ഒരു പരിവാകും കേട്ടോ. മമ്മി പോയതിന് ശേഷം പിന്നീട് ഞാനും കുഞ്ഞിനും, കുഞ്ഞൻ ഇന്ന് ജോലിക്ക് പോയില്ല കേട്ടോ, ആൾക്ക് നല്ല കാലുവേദന ആയതുകൊണ്ട് ഇവിടെ ഉണ്ടായിരുന്നു. അങ്ങനെ പിന്നെ ഞാനും കുഞ്ഞിനും കൂടെ ഫുഡൊക്കെ കഴിച്ചിട്ട് പിന്നെ ഞങ്ങൾ കയറി കിടന്ന് ഉറങ്ങി. ഒരു മയക്കത്തിലായിരുന്നപ്പോഴാണ് അമ്മ വന്നത്. അമ്മ അങ്ങനെ വൈകുന്നേരം ആയപ്പോഴത്തേക്ക് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. വന്നിട്ട് പിന്നെ കയ്യോടെ സാധനങ്ങളൊക്കെ പറക്കി വെക്കുമായിരുന്നു. പച്ചക്കറിയൊക്കെ അവിടുന്ന് വാങ്ങിച്ചു വെച്ചത് കയ്യോടെ എടുത്ത് വെച്ചില്ലെങ്കിൽ ഇങ്ങനെ എന്താ ചൂട് തട്ടി ഒരുമാതിരി ആയി ചീത്തയായി പോവുമല്ലോ. അങ്ങനെ പിന്നെ എന്താ ഓരോന്നൊക്കെ എടുത്തൊക്കെ വെക്കുമായിരുന്നു. പിന്നെ അമ്മ കൊണ്ടുവന്ന അമ്മ ഉണ്ടാക്കിയ കേക്കാട്ടോ ഇത്. അപ്പോൾ നമ്മുടെ വീട്ടിലുണ്ടാക്കിയതായിരുന്നു, ക്രിസ്മസിന് കേക്ക് ഉണ്ടാക്കിയായിരുന്നു. അപ്പോൾ അതിൽ നിന്ന് കുറച്ച് ഞങ്ങൾക്ക് കൊണ്ടുവന്നതാണ് കേട്ടോ. അങ്ങനെ അതിൽ നിന്ന് കുറച്ച് മാത്രം ഞാൻ എടുത്ത് കഴിച്ചിട്ട് പിന്നീട് മതി, എനിക്കിപ്പോൾ വിശക്കുന്നില്ല എന്ന് പറഞ്ഞിട്ടോ. അവിടുന്ന് വാങ്ങിക്കുന്ന പച്ചക്കറികളൊക്കെ അത്യാവശ്യം ഉണ്ട് കേട്ടോ. നമ്മുടെ ഇവിടെ ഇത്രയൊന്നും കിട്ടത്തേയൊന്നും ഇല്ല. ഇവിടെ 100 രൂപയ്ക്ക് മേടിച്ചാൽ തന്നെ അധികം ഒന്നും കാണത്തില്ല, വെട്ട് സാധനങ്ങൾ കുറച്ചായിരിക്കും. പിന്നെ ബാക്കിയുള്ളതൊക്കെ അതേപോലെ ക്യാബേജൊന്നും കിട്ടത്തേ ഇല്ല കേട്ടോ. ഇവിടെ ഞങ്ങൾ മിക്കപ്പോഴും വാങ്ങിക്കുമ്പോഴും അങ്ങനെയുള്ള സാധനങ്ങളൊന്നും കിട്ടത്തില്ല. റേറ്റ് കൂടുന്നതനുസരിച്ചിട്ട് ആ സാധനങ്ങളുടെ പൊടി പോലും കാണത്തില്ല. അങ്ങനെ പിന്നെ വൈകുന്നേരം ഞങ്ങൾ പിന്നെ വൈകുന്നേരം കുറച്ച് നേരം കഴിഞ്ഞിട്ട് ഞങ്ങൾ പിന്നെ കാര്യങ്ങളൊക്കെ പറഞ്ഞിരുന്നിട്ട് പിന്നെ പുറത്തോട്ടൊന്ന് ഇറങ്ങിയതാട്ടോ. നമ്മുടെ പച്ചക്കറിത്തോട്ടം എന്തായെന്ന് കുറേ പേര് ചോദിച്ചു. ഇതാ നമ്മുടെ പാവലൊക്കെ ഒന്ന് പടർത്തി വിട്ടിട്ടുണ്ടായിരുന്നു. പാവയ്ക്കൊക്കെ പിടിച്ചു കേട്ടോ. അപ്പോൾ ഇവിടെ കൊതുവിൻ്റെയൊക്കെ ശല്യം കൊണ്ട് ഒരുമാതിരി ഒരു വെട്ടിലെടുത്ത സാധനമൊക്കെ ഉണ്ട് കേട്ടോ. അത് വന്നിങ്ങനെ കുത്തി കുത്തി നശിപ്പിക്കുന്നുണ്ട്. ഇത് അത്യാവശ്യം വലിപ്പമുണ്ട് കേട്ടോ. ഇനി അത് നിർത്തി നശിപ്പിച്ച് കളയണ്ടെന്ന് വിചാരിച്ചിട്ട് അങ്ങ് കട്ട് ചെയ്യുന്നുണ്ട്. ഒരുപാട് അങ്ങ് വലുതാവുന്നൊന്നും ഇല്ല കേട്ടോ. കുറച്ച് വലുതാകുമ്പോഴേ പഴുക്കുന്നുണ്ട്. അതുകൊണ്ട് ഒരു നമുക്ക് നല്ലൊരു തോരനുള്ളത് കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇപ്പോൾ വിഷമൊന്നും അടിക്കാത്തതായതുകൊണ്ട് നമുക്ക് നല്ല രീതിയിൽ കഴിക്കാനും പറ്റുമല്ലോ. ഇടയ്ക്കൊക്കെ ചിലതൊക്കെ ഈ കൊതു പോലെ വന്ന് കുത്തി നശിപ്പിച്ച് കളയുന്നുണ്ട്. തക്കാളിയൊക്കെ ഒരുമാതിരി ആയിപ്പോയിട്ടോ. കുറേ സാധനങ്ങൾ ചീത്തയായിപ്പോയി ഇവിടെ നിന്നതൊക്കെ. ഇപ്പോഴത്തെ കാലാവസ്ഥയുടെയൊക്കെയാണ് നല്ല വെയിലും നല്ലപോലെ നോക്കാനൊന്നും പറ്റിയതുമില്ല എനിക്ക്. അതുകൊണ്ടൊക്കെയാണെന്ന് തോന്നുന്നു കുറേയൊക്കെ നശിച്ചു പോയി. പിന്നെ കുറേയൊക്കെ നമ്മൾ പാവയ്ക്ക കുഞ്ഞു കുഞ്ഞു വരുന്നതിനകത്തൊക്കെ നമ്മളിതോട്ട് കുമ്പിൾ പോലെ ഇങ്ങനെ പേപ്പർ കുത്തിയിടുക കേട്ടോ, ഈ ഒന്നും വന്ന് കുത്താതിരിക്കാൻ വേണ്ടി. പക്ഷേ അതിൻ്റെ അടിയിൽ കൂടെ കയറി കുത്തുന്നുണ്ട് കേട്ടോ. കുത്തിയിട്ടതുപോലും നശിപ്പിച്ച് വെച്ചിട്ടുണ്ട്. നിങ്ങളെ ഞാൻ കാണിക്കാം കേട്ടോ പതുക്കെ. പിന്നീട് ഇതാ നമ്മുടെ ചെമ്പരത്തിക്കകത്താണെങ്കിൽ പൂ ഇങ്ങനെ മൊട്ട് വരും, വിരിയാറായി നിൽക്കും, തന്നെ അങ്ങ് കൊഴിഞ്ഞു പോകും. നല്ലപോലെ പൂ പിടിച്ച് ഞാൻ കണ്ടതേ ഇല്ല കേട്ടോ. ഇത് ഞാൻ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന ചെമ്പരത്തിയായിരുന്നു.
അത് പക്ഷേ എന്താ നല്ലൊരു മുട്ട് വന്ന് നിൽക്കുകയായിരുന്നു കേട്ടോ. അത് കൊഴിഞ്ഞു പോയിട്ടുണ്ടായിരുന്നു. പിന്നീട് ഞാൻ പറഞ്ഞില്ലേ പാവയ്ക്ക അത് ഈ പരുവാക്കി. എന്താണോ കടിക്കുന്നതെന്ന് അറിയത്തില്ല. ഒരു സൈസ് വെട്ടിലുണ്ട് കേട്ടോ. ആ വെട്ടിലാണെന്ന് തോന്നുന്നു നമ്മുടെ ചീരയൊക്കെ നശിപ്പിച്ച് കളഞ്ഞിട്ടുണ്ടായിരുന്നു. അതിൻ്റെ മണ്ട ഒക്കെ എല്ലാം ഒരുമാതിരി കണ്ടോ അരിച്ച് വെച്ചതേപോലെ ഫുള്ള് തിന്ന് വെച്ചേക്കാണ്. അമ്മയാണെങ്കിൽ കോളിഫ്ലവറും പിന്നെ വേറെ എന്തൊക്കെയോ സാധനങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ഒരെണ്ണം ചീത്തയായിപ്പോയി, ഒരെണ്ണം ഇതേ കൂട്ട് കുഴപ്പമില്ലാതെ നിൽപ്പുണ്ട്, ഒരെണ്ണം ഈ വെട്ടിൽ തിന്ന് നശിപ്പിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അത് കഴിഞ്ഞിട്ട് പിന്നെ അവൻ്റെ കൂടെയൊക്കെ കുറേ നേരം നിന്നതിന് ശേഷം പിന്നീട് കുളിയൊക്കെ കഴിഞ്ഞിട്ട് വന്നിട്ട് പിന്നെ ഞങ്ങൾ ചായയൊക്കെ ഇട്ട് അമ്മ കൊണ്ടുവന്ന കേക്കൊക്കെ കഴിക്കാമെന്ന് ചോദിച്ചു. നല്ല കേക്കായിരുന്നു കേട്ടോ, നല്ല സ്പോഞ്ച് പോലെ ഇരിക്കുമായിരുന്നു, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. എന്തോ അമ്മ ബിസ്ക്കറ്റ് വെച്ചിട്ടോ അങ്ങനെ എന്തോ വെച്ചിട്ടാണ് കേട്ടോ ഉണ്ടാക്കിയത്, മൈദയൊന്നും അല്ല എന്നാ പറഞ്ഞത്. എന്തൊക്കെയാണെന്ന് എനിക്ക് അറിയില്ല കേട്ടോ, ഇതിൻ്റെ റെസിപ്പീസ് ഒന്നും ചോദിച്ചാൽ എനിക്ക് പറഞ്ഞു തരാനും അറിയത്തില്ല. അങ്ങനെ പിന്നെ എന്താ ഞങ്ങൾ മൂന്നുപേരും കൂടെയൊക്കെ ഇരുന്ന് കഴിച്ചു. അത് കഴിഞ്ഞിട്ട് പിന്നെ അമ്മ ഇങ്ങനെ ഓരോരോ പരീക്ഷണങ്ങളൊക്കെ നടത്തും കേട്ടോ, ഓരോ സാധനങ്ങളൊക്കെ ഉണ്ടാക്കിയൊക്കെ നോക്കും. അങ്ങനെ ഉണ്ടാക്കിയ സാധനമാണ് ഇത് കേട്ടോ, മുറുക്കും പിന്നെ കുറേ സാധനമുണ്ട്. ഇത് നമുക്ക് ഇതിൽ കിടക്കുന്ന ബിസ്ക്കറ്റ് അമ്മ ഉണ്ടാക്കിയതല്ല കേട്ടോ, അതിൻ്റെ കൂട്ടത്തിൽ വാങ്ങിച്ചിട്ട് മിക്സ് ചെയ്തതാണ്. കാരണം ഇതേപോലെ നമുക്കൊരു പാക്കറ്റ് ഈ മാർക്കറ്റിലൊക്കെ പോകുമ്പം കിട്ടും, എല്ലാം കൂടെ മിക്സ് ചെയ്തിട്ടുള്ളത്. ഇതിനു മുന്നേ അമ്മ വന്നപ്പോൾ വാങ്ങിച്ചുകൊണ്ട് വന്നായിരുന്നു. അത് കണ്ട് അമ്മ ഒന്നും കൂടെ ഉണ്ടാക്കി നോക്കിയതാണ്. സംഭവം കിടു ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. Tata, see you.